അവർക്ക് ആന ഇതാണ് വീട് വിട്ട് ആനയുടെ പണിക്ക് വന്ന് അങ്ങ് മുതലിങ്ങനെ നടന്ന് പണി പഠിക്കുകയാണ്. ഇന്നത്തെ ഇത് അതല്ല. ഇന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുത്തൻ 2 ദിവസം ആനയുടെ കൂടെ വന്നാൽ മൂന്നാം ദിവസം അടുത്ത ആനയ്ക്ക് ഒന്നാമനായിട്ടാണ് നമ്മൾ കാണണേ. അപ്പം മുതലാളിമാർക്ക് കാശും കൊടുക്കണ്ട, രണ്ടാമത് ഇവനും ഈ ആനയെ കൊണ്ടു നടന്നാൽ മതി. അത് കാരണം അങ്ങനെ ചെല്ലും. പിന്നെ കുറേ പാപ്പന്മാരുണ്ട്, സീസൺ പാപ്പന്മാരെന്ന് മാത്രം. പക്ഷെ അവർ ഉത്സവമായിപ്പോൾ ഏതെങ്കിലും ആന കഴിക്കും, ഉത്സവം കഴിഞ്ഞ് കെട്ടിയിട്ട് വീട്ടിലേക്ക് പോകും. പിന്നെ അടുത്ത ഉത്സവകാലത്താണ് അവർ ചെല്ലുള്ളൂ. അങ്ങനെയുള്ള ഒരു കുറേ ഇതുണ്ട്.
അങ്ങനെയുള്ളവര് എങ്ങനെയാ നോക്കിക്കാണുന്നത്?
അങ്ങനെയുള്ളവരെ നമുക്കൊരു പണിക്കാരായിട്ട് കാണാൻ പറ്റില്ല. ആനപ്പണി എന്ന് പറഞ്ഞാൽ ഈ തൊഴിൽ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതാണ് 24 മണിക്കൂർ ഈ തൊഴിലാണ് നമുക്ക് കാര്യമുള്ളൂ.
ഒരു ദൈവത്തിന്റെ
നമ്മളൊരു ആന ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു ഗണപതി ഭഗവാനാണ്. ഇതിനെ നമ്മൾ രാവിലെ കുളിപ്പിച്ച് അതിന് വെള്ളം കൊടുത്ത് അതിനെ വൃത്തിയായിട്ട് കൊണ്ടു നടക്കണതാണ് നമ്മുടെ ഒരു ഐശ്വര്യം. അല്ലാതെ അതിനെ കുറേ അടിച്ചു അല്ലെ തീറ്റ കൊടുക്കാതെ കിട്ടി, അതൊക്കെ നമുക്കപ്പോൾ നമ്മുടെ ഉണ്ടാവുന്ന കൊച്ചുങ്ങൾക്ക് വരെയും പ്രശ്നങ്ങളാവും. അങ്ങനെയുള്ളൊരു വിഭാഗം അതിൻ്റെ ഇതുണ്ടാവും.
നമ്മുടെ തലമുറകൾക്ക്
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുണ്ടെങ്കിലാണ് അരി മേടിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ പണി ചെയ്യണം കാര്യം. ഞാൻ ദേ ഇവിടുന്ന് തന്നെ ഓണത്തിന് ഉച്ചയ്ക്ക് എൻ്റെ വീട്ടിൽ പോണേ. രാവിലെ ഇതിനെ കഴുകി ഭക്ഷണം കൊടുത്ത് കെട്ടിയിട്ട് പോയി. ഞാൻ അല്ലാതെ തലേദിവസം പോയി വീട്ടിൽ ഭക്ഷണം കഴിച്ചു, ഇതിവിടെ പട്ടിണി കിടന്നാൽ നമുക്കതിൽ കാര്യമില്ല. അതാണ് ഈ തൊഴിൽ ചെയ്യുമ്പോൾ ഇതിനൊരു വില മൂല്യമുണ്ട്.
100% ആത്മാർത്ഥത വേണം.
ഇത് ആത്മാർത്ഥം വേണം. രണ്ടാമത് നമ്മൾ കൊണ്ടുനടക്കണ ആനയെ അറിഞ്ഞ് കൈകാര്യം ചെയ്യണം. ഒരാൾ മാറണ ആനപ്രേമികൾ ഫേസ്ബുക്കിലിട്ട് ആഘോഷിക്കും, പുതിയവൻ വരുമ്പോൾ അതും ആഘോഷിക്കും. എങ്കിൽ ഇത് മാറിയത് എന്നാന്നുള്ളൊരു കംപ്ലൈന്റ് ആരും ചോദിക്കണില്ല.
അതും ആനക്ക് ശരിക്കും ദോഷം.
പിന്നെ ആനയ്ക്ക് 100% ദോഷേ പാപ്പന്മാർ മാറണേ.
ആനയെ അറിഞ്ഞ് കൈകാര്യം ചെയ്ത്
പാപ്പന്മാർ മാറണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നിസ്സാരം ഇപ്പം ഈ ആനയെ കണ്ടില്ലേ, ഈ ആനയുടെ ഒരു നടയിൽ തന്നെ 8 മർമ്മങ്ങളുണ്ട്. ഈ ഫ്രണ്ടിലെ ഒരു നടയിൽ ഈ 8 മർമ്മത്തിൽ നമുക്ക് അറിയാൻ പാടില്ല. അതൊരു വടിയൊക്കെ വീണ ജീവിതകാലം അതിൻ്റെ നടക്ക് നീരായിരിക്കും. പിന്നെ നമുക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ശരീരത്തിൽ പറഞ്ഞ മാതിരി അത് ഈ തവളക്കുഴി ഇവിടെയൊക്കെ ഒരു അടി കൊണ്ടാ ആനകൾക്ക് അതുപോലെ ദൂഷ്യ. പിന്നെ നടക്ക് എപ്പോഴും നീരായിരിക്കും, ചവിട്ടുമ്പോൾ പ്രശ്നമായിരിക്കും. അങ്ങനെ ഒരുപാട് കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഇതിൻ്റെ ശരീരത്തിൽ ഒരുപാട് മർമ്മങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ഒരു 5 മർമ്മമുണ്ട് ആനയുടെ ശരീരത്തിൽ. അവിടെയൊക്കെ ഒരു വടി ചൊവ്വ നേരെ വീണാൽ ആനയ്ക്ക് മരണം വരെ സംഭവിക്കും.
ശരിക്കും
ഒരുപാട് പഠിക്കാനുണ്ട്. ഇത് ആശാന്മാരുടെ കൂടെ ശരിക്കും നടന്നാൽ അവർ ചെയ്യുന്ന അതുപോലെ ഇതിൻ്റെ മുകളിൽ കയറിയുന്ന 18 സൈസ് കാല് കാണിക്കാനുണ്ട് ആനയുടെ പുറത്ത്. ഞാനിപ്പോൾ ഈ ആനയുടെ പുറത്ത് കയറുവാണെങ്കിൽ 18 കാലം ഇതിൻ്റെ മുകളിൽ കാണിക്കാനുണ്ട്. ഇതിന്നുള്ള പിള്ളേർക്ക് പകുതി അറിയില്ല. ഇപ്പോൾ ഒരു ടൗണിലേക്ക് ഒന്ന് വണ്ടി അടുക്ക് കിടക്കുവാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് കൂടെ പട്ടയായിട്ട് തിരിഞ്ഞു പോകാൻ വേണ്ടി നമ്മൾ സ്റ്റിയറിംഗ് പഠിക്കണ അതിൻ്റെ മുകളിലിരുന്ന് കാണിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പോൾ ഒരു പറമ്പിലേക്ക് തടി വലിക്കാൻ കയറി, ഇപ്പോൾ റബ്ബർ തോട്ടാണ്, ഒരു റബ്ബറെ മുട്ടാതെ തടി വലിച്ചുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ മുകളിലിരുന്നല്ല വായി കൊണ്ടൊന്നും പറഞ്ഞല്ല. അങ്ങനെ കാലൊക്കെ പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യം പഠിക്കാനുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ പുതിയ പിള്ളേർ ഇറങ്ങുന്ന പരിചയമുള്ള ആനക്കാരുടെ കൂടെ ഒരു 3-4 കൊല്ലം നടന്നു കഴിഞ്ഞാലാണ് കാര്യങ്ങളൊരു ഇതാവുള്ളൂ. ഇത് 4 ദിവസം വന്ന് അമ്പലത്തിൽ ചെന്ന് നേരെ നടത്തണേ അല്ല പണി. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ഈ ഓണക്കൂർ പരമ്പര എന്നാണ് ചേട്ടൻ വന്നത്. അപ്പം
ഞാനിപ്പോ എന്ന് പറഞ്ഞാൽ പണിക്കിറങ്ങണ എൻ്റെ കൊച്ചച്ഛൻ മൂവാറ്റുപുഴയുള്ള കൊച്ചുനാരായണ എന്ന് പറഞ്ഞ ആളാണ്.
ഗുരുവായിട്ട് ആദ്യം.
ഗുരുവായിട്ട് കൊച്ചച്ഛന്റെ കൂടെ നിന്നു. പിന്നെ പല പ്രഗത്ഭന്മാരുടെ കൂടെ നിന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ കൊച്ചച്ഛന്റെ കൂടെ കുറേ നാൾ നിന്ന് കഴിഞ്ഞ് പിന്നെ മാറി. അങ്ങനെ ഓണക്കൂർ ഒരു കൊച്ചാരൻ ചേട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ട്. അങ്ങനെ പല ആൾക്കാരും ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ പ്രഗത്ഭന്മാരുടെ കൂടെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഈ നിന്നവരുടെ കൂടെയൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ അവർക്ക് അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെയല്ല, അവരുടെ തുണി വരെ നമ്മൾ അലക്കി കൊടുക്കണം. അതുപോലെ അപ്പോൾ വൈകുന്നേരം കിടക്കാൻ നേരത്ത് നമ്മളോട് നാല് കാര്യങ്ങളൊക്കെ പറയും ആനയെക്കുറിച്ച്. നമുക്കത് താല്പര്യം ഉണ്ടെങ്കിൽ അത് നമ്മൾ പഠിക്കും. അപ്പോൾ അത് നമ്മുടെ മനസ്സിലിരിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ പണി പഠിക്കുന്നത്. പിന്നെ ഇത് ചെയ്യുമ്പോൾ പറയുന്നത് ഇവിടെ അടിച്ചാൽ ഇന്ന ദൂഷ്യമാണ്, കഴുകുമ്പോൾ ഇങ്ങനെ കഴുകണം, ഒരാന വെള്ളത്തിൽ കിടന്നാൽ ചകിരിക്ക് നമ്മൾ കഴുകാൻ അതിന്റെ വരക്കെട്ട് അനുസരിച്ച് കഴുകണം. ഇന്നുള്ളവർ ചുമ്മാ അതിലേരിയും കുറേ തൂക്കണല്ലേ, ഇതിന് ഓരോ വരക്കെട്ട് നോക്കി കൈ മറച്ച് അതുപോലെ തുടച്ചു വിടാനൊക്കെ ഉണ്ട്, പണിയുണ്ട്, പഠിക്കാനും ഉണ്ട്. കാണുമ്പോൾ നിസ്സാരമല്ല.